Rekha Stiching വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ വളരെ എളുപ്പത്തിൽ നമുക്ക് ഏറ്റവും എളുപ്പമായിട്ട് നമുക്ക് എങ്ങനെയാണ് നൈറ്റിയിൽ zib പിടിപ്പിക്കുന്നതെന്നാണ് കാണിക്കുന്നത്. നല്ല ഫിനിഷിങ്ങിലും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റും ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം ഇതുപോലെ നിങ്ങൾ ഇതേ ഈ സൈസിലൊക്കെ ഉള്ള ഒരു സ്റ്റിഫ്, പേപ്പർ സ്റ്റിഫാണിത്. സ്റ്റിഫ് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതിപ്പോൾ രണ്ടര ഇഞ്ച് വീതിയും ഒരു എട്ടര എട്ടേ മുക്കാൽ ഇഞ്ച് നീളവുമാണ് ഈ സ്റ്റിഫിനുള്ളത്. ഇതുപോലെ ഒരു പീസ് സ്റ്റിഫ് എടുക്കുക. സ്റ്റിഫ് എടുത്തിട്ട് ഇതുപോലെ ഇത് ആ മെറ്റീരിയലിൽ നിന്ന് നമ്മൾ നൈറ്റി കട്ട് ചെയ്ത മെറ്റീരിയലിൽ നിന്ന് തന്നെ സൈഡിൽ നിന്ന് കിട്ടുന്ന ഒരു ഭാഗമാണ്. അതിലോട്ട് ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഒന്ന് തേച്ച് ഒട്ടിച്ചെടുത്താലും മതി, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്താണ് എടുക്കാൻ പോകുന്നത്. സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം കാണിക്കാമേ. ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഒരു മാർക്കിങ് കൊടുക്കണം. ആ മാർക്കിങ് ചെയ്ത് കാണിക്കാം. താഴ്ഭാഗം വരെ വേണമെന്നില്ല. അപ്പോൾ ഞാനിവിടെ മൂന്ന് ലൈൻ വരച്ചിട്ടുണ്ട്. കറക്റ്റ് സെൻറ്ററിലൊരു ലൈനും രണ്ട് സൈഡിലും ഓരോ ലൈനും വരച്ചിട്ടുണ്ട്. ഈ രണ്ട് ലൈനിൽ കൂടി നമുക്ക് കട്ട് ചെയ്തെടുക്ക കട്ട് ചെയ്യണമെന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതുപോലെ ഈ ഒരു രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമ്മൾ ഈ നടുക്ക് കാണുന്ന ലൈനില്ലേ, ആ ലൈനിൽ കൂടിയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഈ രണ്ട് സൈഡിലുള്ള ലൈനിൽ കൂടി ആണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അതായത് ഫ്രണ്ട് നെക്ക് അടിച്ച് വെച്ചിട്ടുള്ളതാണ്. എന്നിട്ട് നമ്മൾ ഇതുപോലെ മടക്കിയിട്ടിട്ട് കറക്റ്റ് സെൻറ്റർ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒന്ന് കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മളിങ്ങനെ സെൻറ്റർ സെൻറ്റർ മാർക്ക് ചെയ്ത് വയ്ക്കണം. വച്ചതിന് ശേഷം ദാ ഈ മാർക്ക് ചെയ്ത ഈ പീസിനെ എടുത്ത് ദാ ഇതുപോലെ കറക്റ്റ് നമ്മൾ മാർക്ക് ചെയ്ത് സെൻറ്റർ കണക്കാക്കി ദാ ഇതുപോലെ വെച്ചിട്ട് ദാ ഇതുപോലെ വയ്ക്കുക. വെച്ചതിന് ശേഷം നമ്മൾ ഈ രണ്ട് നടുക്ക് കിടക്കുന്ന വരയിൽ രണ്ടപ്പുറത്തായിട്ട് രണ്ട് വര വരച്ചിട്ടില്ലേ, ആ രണ്ട് വരയിൽ കൂടി ഇതുപോലെ അടിച്ചത് താഴ്ഭാഗത്ത് വരുമ്പോൾ ഒരു ബോക്സ് പോലെ ഇതുപോലെ അടിച്ചെടുക്കുക. ഇവിടെ ഒന്ന് കെട്ടിട്ട് കൊടുക്കണം.
കറക്റ്റ് നമ്മൾ മാർക്ക് ചെയ്ത ആ വരയിൽ കൂടെ തന്നെ അടിച്ചെടുക്കുക. കറക്റ്റ് സൂചി ഇങ്ങനെ കുത്തി വച്ചിട്ട് വേണം തുണി ഇങ്ങനെ തിരിച്ചെടുക്കാനായിട്ട്. ബോക്സ് പോലെ അടിക്കുമ്പോൾ വീണ്ടും ഇതുപോലെ സൂചി നിർത്തി നിർത്തിയതിന് ശേഷം തിരിച്ച് കറക്റ്റ് അതുപോലെ എടുക്കുക. ഇതുപോലെയാണ് നടുക്ക് നടുക്ക് കാണുന്ന ഈ ലൈനിൽ കൂടെ നമ്മളിനി കട്ട് ചെയ്യേണ്ടത്. രണ്ട് സൈഡിലുള്ള അതിലും അടിച്ചെടുത്തിട്ടുണ്ട്. താഴ്ഭാഗത്ത് ഇതാ ഇതുപോലെ ബോക്സ് രൂപത്തിലാണ് താഴ്ഭാഗത്ത് അടിച്ചെടുക്കേണ്ടത്. അടിച്ചതിന് ശേഷം ഈ മധ്യഭാഗത്ത് നമ്മൾ വര വരച്ച ആ നടുക്ക് വരച്ച വരയിൽ കൂടി കട്ട് ചെയ്തെടുത്തിട്ട് താഴ്ഭാഗത്തെത്തുമ്പോൾ ഒരു വി ഷേപ്പിൽ ഇതാ ഇതുപോലെ ഒന്ന് രണ്ട് സൈഡിലും രണ്ട് കോണിലായിട്ട് വി ഷേപ്പിൽ ഇതാ ഇതുപോലെ വി ഷേപ്പായിട്ട് തന്നെ കിട്ടണം. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. എങ്കിലാണ് നമുക്ക് കറക്റ്റായിട്ട് അത് അകത്തേക്ക് മറിച്ചെടുക്കുമ്പോൾ ആ ബോക്സ് രൂപത്തിൽ തന്നെ നമുക്ക് കിട്ടുകയുള്ളൂ. അതിനുശേഷം നമ്മൾ പുറത്ത് വെച്ചടിച്ച പീസിനെ അകത്തേക്ക് ഇതുപോലെ മടക്കി ക്ലിയറാക്കി തച്ചെടുക്കുക. ഇതാ അപ്പോൾ അടിച്ചതിന് ശേഷം ദാ ഇതുപോലെ നല്ല വൃത്തിക്ക് തന്നെ നമുക്ക് അടിച്ചെടുക്കാനായിട്ട് സാധിക്കും. അതിനുശേഷം നമുക്ക് zib എടുത്ത് zib നമ്മൾ അടിച്ചതിൻ്റെ അടിയിലേക്ക് ഇതുപോലെ വയ്ക്കുക. അടിയിൽ വച്ചിട്ടാണ് നമ്മൾ നല്ല പീസിൻ്റെ പുറത്താണ് നമ്മൾ അടിച്ചെടുക്കുന്നത്. എന്നിട്ട് അത് അതിനുശേഷം ആ മുകളിലത്തെ ആ ഭാഗം നമ്മ നമ്മളെ ആ തയ്യൽ തുമ്പിൻ്റെ അകത്തേക്ക് ഇതുപോലെ കയറ്റി വെച്ചിട്ട് വേണം അടിക്കാൻ. എന്നിട്ട് ഇതാ ഇതുപോലെ മുകളിൽ നന്നായിട്ട് കെട്ടൊക്കെ ഇട്ടതിന് ശേഷം അടിച്ചെടുക്കുക. ഇതുപോലെ ഇങ്ങനെ ആദ്യം അടിച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ പുറത്ത് വെച്ച് അടിക്കാനുള്ള പീസ് എടുക്കണം. ഇതാ ഇതുപോലെ ഇതുപോലെ വീതിക്ക് ഇതിപ്പോൾ എത്ര ഇഞ്ച് വീതിയുണ്ട്? ഇതിപ്പോൾ രണ്ടര ഇഞ്ച് വീതിയും പതിനൊന്ന് ഇഞ്ച് നീളമുണ്ട്. ഇതെന്താ ഈ മുകൾ ഭാഗത്തൊരു മടക്ക് മടക്കിക്കൊള്ളണം. എന്താ ഇവിടെ ഇങ്ങനെ മടക്കുകയോ മടക്കി വെച്ച് അടിക്കുകയോ ചെയ്താൽ മതി. ഇത് ഒരു അടി അടിച്ചെടുക്കാം. ഇത് ഇതുപോലെ മുകൾ ഭാഗം ആദ്യം തന്നെ ഇതുപോലെ ഒന്ന് മടക്കി അടിച്ചെടുക്കണം. അടിച്ചിട്ടാണ് ഇങ്ങനെ രണ്ടായിട്ട് മടക്കണം. മടക്കിയിട്ട് വീണ്ടും ദാ ഈ സൈഡ് മാത്രം ഒന്നെന്താ ഇതുപോലെ ഒന്ന് മടക്കണം. മടക്കിയിട്ട് നമുക്കതിൻ്റെ പുറത്ത് നോക്കി വെച്ചിങ്ങനെ അടിച്ചു എടുക്കാൻ നല്ല എളുപ്പമാണത് ഇങ്ങനെ ചെയ്യാൻ. ദാ ഇതുപോലെ മടക്കിയതിന് ശേഷം ദാ ഇവിടെ വെച്ചിങ്ങനെ ദാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ നല്ല എളുപ്പമാണ് ഇങ്ങനെ ചെയ്യാൻ.
അങ്ങനെ മടക്കി അതുപോലെ വെച്ചിങ്ങനെ അടിച്ച് താഴ്ഭാഗത്ത് വന്നിട്ട് താഴെ നമ്മൾ zib വെച്ചടിച്ച ഭാഗമാണിത്. കുറച്ചും കൂടി താഴോട്ട് ഇങ്ങനെ അടിക്കണം. കുറച്ചൊന്ന് ക്ലിയർ ചെയ്ത് കൊടുത്തിട്ട് ഇവിടെ ഒന്ന് ഈ താഴ്ഭാഗം ഒന്ന് കോണ് പോലെ ഇങ്ങനെ മടക്കി വെച്ച് കൊടുക്കുക. മടക്കി വെച്ച് കൊടുത്തിട്ട് ഇവിടെ സൂചി കുത്തി നിർത്തിയിട്ട് ആ കോൺ അതുപോലെ തന്നെ അടിച്ചെടുക്കാൻ നോക്കണം. അതുപോലെ തന്നെ അടിച്ചെടുത്താൽ മതി. കുറച്ച് മുകളിലേക്ക് അടിച്ചതിന് ശേഷം കെട്ടിട്ട് എടുക്കുക. നല്ല എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. നല്ല വൃത്തിക്ക് തന്നെ കിട്ടുകയും ചെയ്യും. പെട്ടെന്ന് ഇള ഇളവി പോകുന്നില്ല. ബാക്കിൽ ഇങ്ങനെ ആയിരിക്കും ഉണ്ടാവുന്നത് zib. ആ അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കണം. നല്ല എളുപ്പമാണ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബായ്.